പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. കനത്ത പോലീസ് സുരക്ഷയിൽ വെള്ളിയാഴ്ച നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോളിംഗ് സാമഗ്രികൾ ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിതരണം ചെയ്തു. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തന്നെ ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന chelakkara നിയോജക മണ്ഡലത്തിലേക്ക് പോളിംഗ് ഡ്യൂട്ടിക്ക് നിയോഗിക്കപ്പെട്ട എണ്ണൂറ്റി നാൽപ്പത് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും എത്തിയിരുന്നു. chelakkara മണ്ഡലത്തിന്റെ Assistant Returning Officer, Thrissur Survey and Land Records Deputy Director M A ആശയുടെ നേതൃത്വത്തിൽ നൂറ്റി എഴുപത്തിയേഴ് പോളിംഗ് ബൂത്തിലേക്കുള്ള ഇലക്ഷൻ സാമഗ്രികൾ ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്തു. തുടർന്ന് സാമഗ്രികളുമായി ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി ചെയ്യുന്ന ഓരോ ബൂത്തുകളിലേക്കും യാത്രയായി. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം സാമഗ്രികൾ ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൽ എത്തി പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം സീൽ ചെയ്യുകയും തുടർന്ന് പാലക്കാട് വിക്ടോറിയ കോളേജിലേക്ക് ഇലക്ഷൻ സാമഗ്രികൾ എത്തിക്കുമെന്നും ഒരു മാസത്തോളം കോളേജിൽ തന്നെ സാമഗ്രികൾ സൂക്ഷിക്കുമെന്നും chelakkara മണ്ഡലത്തിന്റെ assistant returning officer M A Asha മാധ്യമങ്ങളോട് പറഞ്ഞു.
സീറോ സിക്സ് വൺ chelakkara യുടെ ഡിസ്ട്രിബ്യൂഷനാണ് cheruthuruthy ഗവൺമെന്റ് ഹൈസ്കൂളിൽ നടക്കുന്നത്. എട്ട് മണിയോടുകൂടി സ്ട്രോങ് റൂം തുറക്കുകയും നൂറ്റി എഴുപത്തിയേഴ് ബൂത്തുകളിലേക്കുള്ള സാമഗ്രികൾ പതിനൊന്ന് മണിയോടുകൂടി ഡിസ്ട്രിബ്യൂഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരും കൈപ്പറ്റി അവരവരുടെ വണ്ടികളിലായിട്ട് ബൂ- അതാത് ബൂത്തുകളിലേക്ക് പോകുന്നതിനുള്ള അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നാളെ രാവിലെ മോക്ക് പോളോട് കൂടി തന്നെ ഇലക്ഷൻ ജോലികൾ ആരംഭിക്കും. ആറ് മണിയോടുകൂടി അവസാനിച്ച് ചെറുതുരുത്തി ഹൈസ്കൂളിൽ റിസീവ് ചെയ്ത് പാലക്കാടേക്ക് കൗണ്ടിംഗ് സെന്ററിലേക്ക് ഇതിനെ കൊണ്ടുപോകും.
Thalappilly taluk deputy tahsildar C C Joy, head clerk C G, resurvey craftsman A Shinoj, Thalappilly taluk ഭൂരേഖ തഹസിൽദാർ P G Narayanankutty, deputy tahsildar Lijo Jose, വിദ്യാഭ്യാസ Deputy Director Office Senior Superintendent P V Anilkumar, Vadakkanchery A E O V M Bushara, Sheena എന്നിവർ നേതൃത്വം നൽകി. കനത്ത ചൂടിനെ തുടർന്ന് ചെറുതുരുത്തി സ്കൂളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ചെറുതുരുത്തി എസ് ഐ വിനു രാജിന് ദേഹാസ്വസ്ഥത അനുഭവപ്പെട്ടു. തുടർന്ന് അദ്ദേഹം ചികിത്സ തേടി. V C V news, Cheruthuruthy.